ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഒരുപോലെ ചർച്ചയായ കോംബോയാണ് ജാസ്മിൻ ഗബ്രി. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇവരിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ പ്രകടമാണ്. പ്രത്യേകിച്ച് ജാസ്മിൻ ആകെ മൈൻഡ് ഔട്ടായ രീതിയിലായിരുന്നു കളികളൊക്കെ തന്നെ. വൈൽഡ് കാർഡുകാർ വന്നതാണ് ഇതിന് കാരണമെന്ന് വ്യക്തമാണ്. ഇതേപ്പറ്റി മോഹൻലാൽ ജാസ്മിനോട് ചോദിച്ചിരുന്നു. ജാസ്മിൻ നല്ലൊരു ഗെയിമറാണെന്നും കുറച്ച് ദിവസമായി എന്ത് പറ്റിയെന്നുമാണ് മോഹൻലാൽ ചോദിക്കുന്നത്.
ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടൻ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കായി മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷേ ഞാനിവിടെ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല പുറത്തോട്ട് വരുന്നത്. ഒരു തെറ്റും ചെയ്യുന്നില്ല എന്ന വിശ്വാസത്തിലായിരുന്നു ഞാൻ. ഒരു വശത്തോട്ട് മാത്രം കാറ്റ് വീശില്ല എന്ന വിശ്വാസമുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അതൊന്നുമല്ല വൈൽഡ് കാർഡ് വന്നപ്പോൾ അവർ സംസാരിച്ചത്. എന്നോട് നിൽക്കുന്ന ആറ്റിറ്റ്യൂഡ് വെച്ച് ആകെ മൊത്തം എന്തോ പോലെയായി എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ സ്വന്തമായാണോ കളിക്കുന്നത്, ഒരാൾ കൂടി ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റൂ, അങ്ങനെ എന്തെങ്കിലുമുണ്ടോ എന്നും മോഹൻലാൽ ചോദിക്കുന്നു. ലാലേട്ടാ, കളിക്കാൻ എനിക്കിവിടെ ആരുടെയും സഹായം വേണ്ടെന്നാണ് ജാസ്മിൻ നൽകിയ മറുപടി. നിങ്ങളെ ഇമോഷണലായിട്ട് ആരെങ്കിലും പുൾ ചെയ്യുന്നത് പോലെ തോന്നുന്നുണ്ടോ എന്നായിരുന്നു മോഹൻലാലിന്റെ അടുത്ത ചോദ്യം. ഗബ്രിയുമായുള്ള റിലേഷൻഷിപ്പിൽ ജാസ്മിൻ അസ്വസ്ഥയാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഗബ്രി എനിക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്റെ മൈൻഡ് എന്റെ കയ്യിലില്ല. ഞാൻ ഭയങ്കരമായി ഓവർ തിങ്ക് ചെയ്യുകയാണെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. മനസ്സ് കൈവിട്ട പോലെയിരിക്കുന്നു. അത് തിരിച്ചു പിടിക്കണമെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ജാസ്മിനെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്ന് ഗബ്രിയോട് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നില്ലെന്നാണ് ഗബ്രി പറഞ്ഞത്. ചില കാര്യങ്ങൾ എന്റെ മനസ്സ് പറഞ്ഞത് വിശ്വസിക്കണമോ ഗബ്രി പറയുന്നത് വിശ്വസിക്കണമോ എന്നത് കൺഫ്യൂസ്ഡാണെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ജാസ്മിൻ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണെന്ന് ഗബ്രി പറഞ്ഞാൽ അതിലെന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് മോഹൻലാൽ അടുത്തത് ചോദിച്ചത്. മാനസികമായ പിരിമുറുക്കത്തിലേക്ക് ഗബ്രി കൊണ്ടുപോകുന്നുണ്ടോ എന്നും മോഹൻലാൽ ചോദിക്കുന്നു. അങ്ങനെയൊന്നും എനിക്കില്ലെന്നാണ് ജാസ്മിൻ നൽകിയ മറുപടി. നിങ്ങൾ തമ്മിൽ എന്താണെന്നത് പ്രേക്ഷകർക്കും കൺഫ്യൂഷനാണെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. പിന്നാലെ ഇരുവരും തമ്മിലുള്ള ചില വീഡിയോകൾ പ്ലേ ചെയ്യുകയും ചെയ്തു. പിന്നാലെ പൂജയോട് ഇതേപ്പറ്റി ചോദിക്കുന്നുണ്ട്. ഇവർക്ക് തന്നെ ഈ റിലേഷൻ എന്താണെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പൂജ പറഞ്ഞത്. പിന്നാലെ സിബിനോടും മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. ഇരുവരും ചേർന്ന് നാട്ടുകാരെ പറ്റിക്കുന്നു എന്നാണ് സിബിൻ പറഞ്ഞത്. ഫിസിക്കൽ ടച്ചിലൂടെയാണ് പുറത്തുള്ള പെൺസുഹൃത്തുക്കളോട് സ്നേഹം കാണിക്കുന്നതെന്ന് ഗബ്രി പറഞ്ഞതായി പൂജയും പറയുന്നുണ്ട്. ജാസ്മിനെ പോലെ റസ്മിനോടും കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അതാരും സംസാരിക്കുന്നില്ല എന്നും ഗബ്രി പറഞ്ഞുവെന്നും പൂജ പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട ശേഷം എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് മോഹൻലാൽ ചോദിച്ചെങ്കിലും ഗബ്രി ഒന്നും പറഞ്ഞില്ല. കണ്ണ് നിറഞ്ഞ ഗബ്രിയെയാണ് അവിടെ കാണാൻ സാധിച്ചത്. പ്രേക്ഷകരോടാണ് ഗബ്രിക്കും എനിക്കും ഒരിഷ്ടമുണ്ട്. അത് പ്രണയത്തിലെത്താതെ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പ്രാക്ടിക്കൽ അല്ല എന്നുള്ള കാര്യമല്ല ഇതെന്ന് ഞങ്ങൾക്കറിയാം. ഗെയിം പ്ലാനാണോ എന്നൊക്കെ ചോദ്യങ്ങൾ വന്നു. ഇത് ഒരു ദിവസം കൊണ്ട് പൊങ്ങി വന്നതല്ല. ജസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. ദിവസം കഴിയുന്തോറും അതിൽ മാറ്റം വന്നു. സ്നേഹവും കണക്ഷനും കൂടി. പ്രണയത്തിലെത്താതെ പിടിച്ചു നിർത്തുകയാണ്. അതിന്റെ പേര് ഫ്രണ്ട്ഷിപ്പെന്നല്ല. അവസരത്തിന് വേണ്ടി അവനെ മുതലാക്കുന്നുമില്ല. ഗബ്രിയോട് എനിക്കിഷ്ടമാണ്. അത് പ്രണയമാകാതെ നോക്കും. അതെന്റെ ഇഷ്ടമാണ്. അവനിൽ നിന്നും മാറാൻ എനിക്ക് പറ്റില്ല എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. പ്രേക്ഷകർ ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് ഇത് ചോദിച്ചതെന്നാണ് മോഹൻലാൽ പറഞ്ഞവസാനിപ്പിച്ചത്.